സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. അമൃതേശ്വര്യൈ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ നൈമിഷാരണ്യത്തിലേക്ക് സുസ്വാഗതം. നൈമിഷാരണ്യത്തിലാണ് വ്യാസശിഷ്യനായ സൂതൻ ശൗനകാദി മഹർഷിമാർക്ക് ഭഗവത് കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഭാഗവതം? സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം ഇതിഹാസങ്ങളും പുരാണങ്ങളും അല്ല, പിന്നെയോ വേദമാകും. പിന്നെന്തിനാ ഇതിഹാസങ്ങളും പുരാണങ്ങളൊക്കെ മഹർഷിമാരെ എഴുതിയത്? വേദാർത്ഥം അത്യന്തം ഗഹനമാണ്. വേദഭാഷ, ഒരു വേദം പഠിക്കാൻ തന്നെ 12 കൊല്ലം വേണമെന്നാണ് സാമാന്യമായി നിശ്ചയിച്ചിരിക്കുന്നത്. അത് എല്ലാം പഠിക്കാനേ ഉള്ളൂ, അതിൻ്റെ അർത്ഥം അറിയണ്ടേ? നമ്മളിപ്പോൾ പുരുഷസൂക്തം മന്ത്രം ചെല്ലും, പക്ഷേ അതിൻ്റെ അർത്ഥം അറിയുമ്പോഴാണ് നമുക്ക് വിശാലത, മനസ്സിന് വികാസവും വിശാലത ഉണ്ടാവുക എന്തിൻ്റെയും. അപ്പോൾ പൊതുവേ വേദം പഠിക്കുക എന്ന് വെച്ചാൽ വേദം ചൊല്ലാൻ പഠിക്കുക എന്ന് മാത്രമാണ്. 4 വേദം പഠിക്കണമെങ്കിൽ അപ്പം 48 കൊല്ലമായി. ഇനി അതിൻ്റെ അർത്ഥം പഠിക്കണമെങ്കിലോ ഒരു ജീവിതകാലം മുഴുവൻ ഉണ്ടായാലും പറ്റില്ല. അപ്പം മഹർഷിമാർ ആലോചിച്ചു, ഈ വേദാർത്ഥം സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിനെന്താ ചെയ്യുക? വേദാർത്ഥ ഉപബൃംഹണം, അതിനു വേണ്ടിയിട്ടാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും എഴുതിയിരിക്കണമെന്നാണ്. അതായത് വേദാർത്ഥത്തെ ശ്രുതേന അർത്ഥേന അഞ്ജസാന്ന്, ശ്രുതിച്ച വേദം, ആ വേദത്തിൻ്റെ അർത്ഥത്തെ എളുപ്പത്തിൽ സാധാരണക്കാർക്ക് സുഗ്രഹമാക്കി മനസ്സിലാക്കി കൊടുക്കുക ആണ്. അപ്പോൾ ഇതിഹാസവും പുരാണങ്ങളും പഠിച്ചാൽ നമുക്ക് വേദം മനസ്സിലായി, വേദാർത്ഥം മനസ്സിലായി എന്നർത്ഥം. പക്ഷേ അപ്പോഴും വേദത്തിൻ്റെ പുറകെ പോയാൽ മാത്രമേ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഇതിഹാസ പുരാണങ്ങളിൽ പലതും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ പരമപ്രമാണം ഇതിഹാസങ്ങളും പുരാണങ്ങളും അല്ല, വേദമാണ്, ശ്രുതിയാണെന്നർത്ഥം. പരമപ്രമാണം ശ്രുതി, ശ്രുതി വെച്ചാൽ വേദം. കേട്ട് പഠിച്ചതുകൊണ്ടാണ് അതിന് ശ്രുതി എന്ന് പറഞ്ഞത്. അന്ന് ഇന്നത്തെ മാതിരി പുസ്തകങ്ങളില്ല, ആൾക്കാർക്കൊക്കെ നല്ല ഓർമ്മശക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരുനാഥൻ ഉപദേശിക്കും, ശിഷ്യന്മാരത് കേട്ട് ഹൃദയസ്ഥമാക്കും. അങ്ങനെയാണ് അത് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ കർണാകർണികയ കേട്ട് പ്രചരിച്ചതുകൊണ്ട് ശ്രുതി എന്ന് പേര് വന്നു. എന്താണപ്പോൾ വേദത്തിലത്തെ പ്രതിപാദ്യം? വേദത്തിലത്തെ പ്രതിപാദ്യം അങ്ങനെ ചുരുക്കി പറയാൻ കഴിയണല്ല, എങ്കിലും വളരെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും ജീവിത ലക്ഷ്യവുമായി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ട് കാര്യമാണ് വേദത്തിൽ പറഞ്ഞത്. എന്താ അത്? ഒന്ന്, ജീവിത ലക്ഷ്യം എന്ത്? രണ്ടാമത് ആ ലക്ഷ്യം നേടാനുള്ള മാർഗം എന്ത്? എന്താ ലക്ഷ്യം? ലക്ഷ്യം ശാശ്വതമായ ശാന്തിയും സുഖവും സമാധാനവും. അതിലാർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. ജാതി ഭേദമില്ല, രാഷ്ട്രീയ ഭേദമില്ല, ദേശഭേദമില്ല, അല്ലേ? സ്ത്രീ പുരുഷ ഭേദമന്യേ കുഞ്ഞു കൊച്ചു ആബാലവൃദ്ധം ജനങ്ങൾ, ലോകത്തിലെവിടെയുമുള്ള ആളുകൾ രാവിലെ ഉണർന്നാൽ ഉറങ്ങണവരെ, ജനിച്ചാൽ മരിക്കണവരെ എന്താണ് അന്വേഷിക്കണത്? നമ്മളൊക്കെ സീക്കേഴ്സാ, അന്വേഷകന്മാരാ. ചില ആൾക്കാർ ഈശ്വരനെ അന്വേഷിക്കുന്നു, ചില ആൾക്കാർ ശാന്തി എവിടെ, സുഖം എവിടെ, സമാധാനം എവിടെയെന്ന് അന്വേഷിക്കുന്നു. ചില ആൾക്കാർ സത്യാന്വേഷകന്മാരാ. സയൻറ്റിസ്റ്റുകളൊക്കെ truth or reality of the world, ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണത്തെക്കുറിച്ച് അന്വേഷിക്കണം, അല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും ഈശ്വരനും ശാശ്വതമായ സുഖവും ശാന്തിയും സമാധാനവും എല്ലാം ഒന്നാ. അതാണ് അതിൻ്റെ രസം. ഇത് വ്യത്യസ്ത അന്വേഷണമല്ല, പേര് വ്യത്യസ്തന്നേ ഉള്ളൂ. മനസ്സിലായോ? ട്രൂത്ത് ഓർ റിയാലിറ്റി എന്ന് സയൻറ്റിസ്റ്റുകൾ പറയണത് തന്നെ വേദങ്ങളിൽ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നൊക്കെ പറയും. അതിനെ തന്നെ സുഖം എന്ന് പറയണം. എവിടെയാ ശാശ്വതമായ സുഖവും സമാധാനവും ഉള്ളത്? ശാശ്വതമായ വസ്തുവിലല്ലേ ശാശ്വതമായ സുഖം കിട്ടുള്ളൂ. ഈ ലോകത്തിലെ ഏതെങ്കിലും വസ്തു ശാശ്വതമായിട്ടുണ്ടോ? ഈ ലോകമേ ശാശ്വതമല്ല. ഒരു ദിവസം ഉണ്ടായി ഇനിയൊരു ദിവസം ഇല്ലാണ്ടാവും. ഉള്ളപ്പോൾ തന്നെ നിരന്തരം മാറിക്കൊണ്ടേയിരിക്കാം, അല്ലേ? അതെ. അപ്പോൾ മാറുന്ന ലോകത്തുനിന്ന് മാറാത്ത സുഖവും സമാധാനവും കിട്ടുമോ? കിട്ടുമെന്ന് വെച്ചിട്ടാണ് നമ്മളൊക്കെ പരിശ്രമിക്കണേ. ഇപ്പോൾ അതെങ്ങനെയാ അറിയോ? ഒരാൾ നാട് വിട്ടുപോയി, കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ എവിടെയാണ് നീ? പറഞ്ഞു, ഞാൻ ബോംബെയിൽ നല്ല നിലയിൽ നല്ല ജോലിയൊക്കെ ആയി.
നല്ല കൺഫേം പെർമനൻറ്റ് ജോലി, നല്ല ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്, സൗകര്യമായിട്ടിരിക്കണം. അപ്പോൾ കല്യാണം ആലോചിക്കുക. ആ ബന്ധുക്കൾ ആലോചിച്ചു, ബോംബെയിൽ എവിടെയാണ് തൻ്റെ അഡ്രസ്സ്, വെയർ അബൌട്ട്സൊക്കെ ചോദിച്ചു. അപ്പോൾ അവരെ മനസ്സിലാക്കി ഇയാളുടെ പെർമനൻറ്റ് ജോലി ടെമ്പററി കമ്പനിയിലത്രേ. അങ്ങനെയുണ്ട്, കമ്പനിയെ പെർമനൻ്റ് അല്ല, അവിടെ എൻ്റെ ജോലി പെർമനൻ്റ് അത്രേ. ഇതുപോലെയാണ് പെർമനൻ്റ് അല്ലാത്ത ടെമ്പററി ലോകത്തിലെ പെർമനൻറ്റ് ഹാപ്പിനെസ് നമ്മൾ അന്വേഷിക്കുക. അശാശ്വതമായ, അനിത്യമായ, അസുഖമായ ഈ ലോകത്തിലെ ശാശ്വതമായ സുഖസമാധാനങ്ങൾ തിരയണത്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയണു ഭഗവത്ഗീതയിൽ, അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം. നമുക്കറിയില്ല, അറിയില്ലെങ്കിൽ അറിവുള്ളവരുടെ വാക്കിനെ വിശ്വസിക്കണം അല്ലേ, കേൾക്കണം അല്ലേ? സർവേശ്വരൻ പറയണു, ഈശ്വരാവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയണു, ഈ ലോകത്തിൻ്റെ സ്വഭാവം ഞാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഭക്തരെ ഞാൻ പറഞ്ഞുതരാം. അനിത്യമാണ്, നിത്യമല്ല, ശാശ്വതമല്ല, പെർമനൻ്റ് അല്ല, ടെമ്പററിയാണ്. അവിടെയോ നിങ്ങൾക്കിപ്പോൾ സുഖം കിട്ടുമെന്ന് വിചാരിക്കണ വസ്തു കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പിരിഞ്ഞു പോകാൻ സമയത്ത് ദുഃഖം തരിക അല്ലേ? ഇതുവരെ കിട്ടും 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 ആകാംക്ഷ വിടുന്നു, കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയത് കുറച്ച് നേരത്തേക്ക് സന്തോഷം, അത് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകുമ്പോഴോ വിട്ടുപോകുമ്പോഴോ വീണ്ടും സങ്കടം. ഈ ലോകത്തിലെ ഏത് വസ്തു അതെ, നശ്വര വസ്തു ദുഃഖതരുള്ള അവസാനം. അപ്പം അസുഖമാണ്, സുഖമല്ല. ആ സംസ്കൃതത്തിലെ ഓപ്പോസിറ്റ് പറഞ്ഞ വിപരീതാർത്ഥ. അസുഖം ചലോ അസുഖം എന്ന് പറഞ്ഞാൽ നോ സുഖം, ദുഃഖം അല്ലേ? ദുഃഖമാണ് ഇതിൻ്റെ സ്വരൂപം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബുദ്ധിമാൻ ആലോചിക്കില്ലേ, ഈ പ്രപഞ്ചം അനിത്യവും ഇത് ദുഃഖസ്വരൂപമാണെങ്കിൽ എന്താണ് നിത്യം, എന്താണ് സുഖം എന്ന് എവിടെ കിട്ടുകയെന്ന്, സുഖം എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കണ്ടേ? അറിയില്ലെങ്കിൽ, നമ്മളെ ബുദ്ധി കൊണ്ട് അന്വേഷിക്കാൻ പറ്റില്ലെങ്കിൽ ഭഗവാൻ പറയണു മാം, ഞാനാന്ന്, ഭഗവാനാന്ന്. മനസ്സിലായോ? അപ്പം നിത്യനും ഭഗവാൻ, ശാശ്വതനും ഭഗവാൻ. ഭഗവാന്റെ സ്വരൂപം എന്താ? സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ. ശ്രീകൃഷ്ണ ധ്യാനമാണ്. ശ്രീകൃഷ്ണനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ആരാണ് ശ്രീകൃഷ്ണൻ? സച്ചിദാനന്ദ സ്വരൂപനത്രേ. ശാശ്വതമായ നിലനിൽപ്പ്. ഈ കാണുന്ന സമസ്ത വസ്തുക്കൾക്കും ഉണ്മ കൊടുക്കുന്നത്, നിലനിൽപ്പ് കൊടുക്കുന്നത്, എക്സിസ്റ്റൻസ് കൊടുക്കുന്നത് ഭഗവാൻ. ഭഗവാന്റെ പേര് ശരിക്കും സച്ചിദാനന്ദൻ എന്നാ. ബാക്കി പേരുകളൊക്കെ പിന്നെ ഉണ്ട് വേറെ, അടിസ്ഥാന പേര് സത്തച്ച ഉണ്മ, എക്സിസ്റ്റൻസ്. ഏതൊന്നിലാണ് ഈ മുഴുവൻ പ്രപഞ്ചവും നിലനിൽക്കുന്നത്? എവിടുന്നാണ് ജഗത്തുണ്ടായത്? വിശ്വോൽപത്യാദിഹേതവേ. ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി, സ്ഥിതി, ലയം ഇതൊക്കെ ആരെ ആശ്രയിച്ച് നടക്കുന്നു? ആ വേർഡ് എന്തിനാ സൂചിപ്പിക്കുന്നത്? പ്രപഞ്ചത്തിൻ്റെ പരമകാരണത്തെ. സയൻറ്റിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ ഋഷീശ്വരന്മാർ സയൻറ്റിസ്റ്റുകളായിരുന്നു. അവർ സബ്ജക്റ്റീവ് സയൻറ്റിസ്റ്റുകളായിരുന്നു. ഓഫ് കോഴ്സ് ഇവർ ഒബ്ജക്റ്റീവ് വേൾഡിനെ മാത്രമാണ് പഠിക്കുന്നത്. ഒബ്ജക്റ്റീവ് സയൻറ്റിസ്റ്റ് രണ്ടു കൂട്ടരും ഒരേ സയൻറ്റിഫിക് ത്വരയോട് കൂടിയിട്ടാണ് അന്വേഷണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമാണ് ഋഷിമാരന്വേഷിച്ചത്. അതാണ് പരമാത്മ ഭഗവാൻ കൃഷ്ണൻ.